ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സുശീല താലി കെട്ടുന്നത് ആ ഒരു സീനിൽ സുശീല എത്താണ് കേട്ടോ. അങ്ങനെ താലി വലിച്ചു പൊട്ടിക്കാൻ സുശീല ശ്രമിക്കുമോ? അനന്തമാഷ തടയുന്ന ആ റിവ്യൂ പറഞ്ഞല്ലോ. അങ്ങനെ ഈ താലിയിൽ നിനക്കൊരു അവകാശമില്ല, ഇത് പൊട്ടിച്ചാൽ സുശീലയുടെ കൈയൊടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സുശീല പേടിച്ച് ആ കൈയെടുക്കാണ്. എന്നാൽ ഈ സമയം ഇന്ദ്രന്റെ വക കണക്കിന് കെട്ടുകയാണ് കേട്ടോ. ഇന്ദ്രൻ പറയാണ്, ഒരിക്കലും അനുപമയുടെ കഴുത്തിൽ കെട്ടിയ താലി അതാർക്കും ഇനി പൊട്ടിച്ച് കളയാൻ പറ്റില്ല. അങ്ങനെ ആരെങ്കിലും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ദുരുദ്ദേശം ഒരിക്കലും ഇനി നടക്കില്ല എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം മാഷ് പറയാണ്, പണ്ട് ഞാൻ എന്റെ മകളെ അങ്ങോട്ടേക്ക് കല്യാണം കഴിച്ചു തന്ന അന്നേ മുതൽ ഇന്നേ വരെ ഇന്നലെ വരെ എന്റെ കുഞ്ഞിന് കണ്ണുനീർ ആയിരുന്നു. എന്നാൽ അത് ചോദ്യം ചെയ്യാനോ സുശീലെ, നിന്റെ താണ്ഡവങ്ങളെല്ലാം കണ്ടിട്ട് നിന്നെ ഒന്ന് ചോദ്യം ചെയ്യുകയോ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. പലതും സഹിച്ചും ക്ഷമിച്ചും മക്കളെ വളർത്തിയത് ഒരു അച്ഛനില്ലാതെയല്ലേ നീ നിന്റെ മക്കളെ വളർത്തിയത്. ആ ഒരു അനുകമ്പയോടാണ് നിന്നോട് ഇത്രയും നാളും ഞാൻ പലതും നീ പറഞ്ഞിട്ടും ഞാൻ മിണ്ടാതിരുന്നത്. പിന്നെ ഞാനും അങ്ങനെ ഒരു വളർത്തിയ ഒരാളാണ്. അഞ്ച് പെൺകുട്ടികളെ വളർത്തിയത് അവരുടെ അമ്മയില്ലാതാണ്. അപ്പം അതുകൊണ്ട് അതിന്റേതായൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം അമ്മയില്ലാതെ മക്കളെ വളർത്തുന്നതും അച്ഛനില്ലാതെ മക്കളെ വളർത്തുന്നതും രണ്ടും അതിന്റേതായ വ്യത്യാസങ്ങളുണ്ട്. രണ്ടും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചാണ് മക്കൾ ഇത്രയും വളർത്തി വലുതാക്കിയത്. അതുകൊണ്ട് തന്നെ നീ ചെയ്യുന്ന എല്ലാ തെറ്റുകളും കണ്ടിട്ട് പോലും ഞാൻ എന്റെ മകളോട് അത് ക്ഷമിക്ക് ക്ഷമിക്ക് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും നിന്നെ അരികിലോട്ട് പറഞ്ഞു വിടുമ്പോൾ നീ നിന്റെ മകനെ വെച്ച് പല കളികൾ കളിച്ചു. പക്ഷേ ഇനി അത് ആവർത്തിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മ ബന്ധം എന്ന് ഉള്ളത് ശരി തന്നെ, അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ സുശീല, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ കണ്ണ് രണ്ട് കണ്ണ് തന്നിരിക്കുന്നത് എന്തിനാണ്? രണ്ട് കണ്ണും നമുക്ക് ഏതാണ് വലുതെന്ന് ചോദിച്ചാൽ നീ എന്താ സുശീല പറയാ? അത് രണ്ടും ഒന്ന എനിക്ക് ഒരേപോലെ എന്നല്ലേ പറയാ. അതുപോലെയാണ് ഈ പറയുന്ന നീയും അതുപോലെ അനുപമയും. ഞാൻ എന്റെ മകളെ കല്യാണം കഴിച്ചു എന്ന് കരുതിയിട്ട് ഞാൻ എന്റെ മകനോട് ഈ നിൽക്കുന്ന ഇന്ദ്രനോട് ഞാൻ പറഞ്ഞിട്ടില്ല നിന്നെ തള്ളിക്കളയാൻ. പക്ഷേ എന്റെ മകളെ നീ പീഡിപ്പിച്ചാൽ ഈ അനന്തമാഷി ഇനി ചോദ്യം ചെയ്യും. അതിൽ ഇന്ദ്രന് ആ ഉത്തരവാദിത്തത്തോടു കൂടി നോക്കേണ്ട ഉത്തരവാദിത്തം കൂടി ഇന്ദ്രനുണ്ട്. പഴയതുപോലെ അമ്മയ്ക്ക് വേണ്ടി ഭാര്യയെ വിട്ടുകൊടുക്കാനൊന്നും ഇനി ഞാൻ അനുവദിക്കില്ലെന്ന് പറയുന്നിട്ടാ. അത് കേൾക്കുന്ന ദേ നിങ്ങളെ താലി പൊട്ടിക്കാനല്ലേ സമ്മതിക്കാത്തുള്ളൂ, എന്നാൽ എനിക്കെന്റെ മകനെ കൊണ്ടുപോകാൻ അറിയാം. വാടാ ഇങ്ങോട്ട്, എന്തിനാടാ ഈ അഞ്ചു പൈസക്ക് വകയില്ലാത്ത ഈ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കുന്നത്? വെറും പതിനഞ്ച് ലക്ഷം കണ്ടിട്ടാണോടാ നീ ഇവരുടെ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കാൻ നിൽക്കുന്നത്? നീ ഇങ്ങ് വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രന്റെ കൈകൾ പിടിച്ചു വലിക്കുമ്പോൾ ഇന്ദ്രൻ ഒരൊറ്റ തട്ടങ്ങ് തട്ടാണ് കേട്ടോ. വിട് എന്നെ എന്ന് പറയണ. അത് കേൾക്കുന്നതിനോട് കൂടി സുശീല ഇങ്ങനെ ഭയത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. വിടെന്നെ, ഞാൻ എങ്ങോട്ടേക്കും വരുന്നില്ല. അത് കേൾക്കുന്നതിനോടുകൂടി സുശീല പറയണേ, എടാ നിന്റെ അമ്മയാടാ വിളിക്കുന്നത്, നിന്റെ പെറ്റമ്മ, നിന്നെ നൊന്ത് പ്രസവിച്ച അമ്മ, നിന്നെയൊക്കെ വളർത്താൻ ഞാൻ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് നിനക്കറിയോ? ഈ അനന്തമാഷിൻ്റെ വാക്ക് കേട്ട് നീ എന്നെ തള്ളിപ്പറയുകയാണോടാ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, ഞാൻ അനന്തമാഷിൻ്റെ വാക്ക് കേട്ട് ആരെയും ഞാൻ തള്ളിപ്പറയുന്നില്ല, അവരുടെ വാക്കും ഞാൻ കേൾക്കുന്നില്ല, ഇതെൻ്റെ അഭിപ്രായമാണ്. ഞാൻ താലി കെട്ടിയ ഭാര്യയാണിത്, ഈ നിൽക്കുന്നത് എൻ്റെ കുഞ്ഞും, ഇവരെ രണ്ടുപേരെയും എനിക്ക് സംരക്ഷിക്കണം. എന്നാൽ അമ്മയെയും എൻ്റെ കൂടപ്പിറപ്പുകളെയും ഞാൻ സംരക്ഷിക്കും, പക്ഷെ ആർക്കും ആരെയും ഞാൻ വിട്ടുകൊടുക്കില്ല. എല്ലാവരെയും എനിക്ക് വേണം, ആർക്കും ആർക്കു വേണ്ടിയും ഞാൻ ആരെയും തള്ളിപ്പറയുകയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാര്യ ഇനി എൻ്റെ കൂടെ തന്നെ ജീവിക്കുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സുശീല, ആഹാ അങ്ങനെയായോ, നീ എന്നെ എതിർക്കാൻ മാത്രം അങ്ങ് വളർന്നോ, അത്രമാത്രം നീ വലുതായോ? എന്നാൽ ഈ സുശീലയോട് കളിച്ചവരാരും ഇന്നേ വരെ നേരായിട്ടില്ല, അത് നീ ഒന്ന് കുറിക്കുന്നത് നല്ലതാണ്. അത് കേട്ട ഉടനെ ഇന്ദ്രൻ പറയണേ, അമ്മേ, അമ്മയോട് കളിക്കാനൊന്നും ഞാനില്ല, ഞാൻ എൻ്റെ ഭാര്യയും കുഞ്ഞുമായി ഇനിയെങ്കിലും ഒന്ന് സ്വസ്ഥമായി ജീവിച്ചോട്ടെ, ആരുടെയും പ്രശ്നത്തിൽ തലയിടാതെ വെറുതെ വീട്ടിൽ വഴക്കിടാതെ ഇനി എനിക്ക് എൻ്റെ ഭാര്യയുമായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എടാ നീ ഈ മൂദേവിയുടെ കൂടെ ജീവിച്ച കാലത്തോളം നിനക്ക് ദുരിതമല്ലാതെ നല്ലതെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, എൻ്റെ ജീവിതത്തിൽ ഈ മൂദേവിയല്ല ദുരിതമുണ്ടാക്കിയിരുന്നത്, അമ്മയായിരുന്നു ദുരിതമുണ്ടാക്കിയിരിക്കുന്നത്. ഇത് കേൾക്കുന്ന സുശീല, എന്താടാ നീ പറയുന്നത്, എന്താ നീ പറഞ്ഞത്? അതൊക്കെ കേൾക്കുന്ന സോന, ഇന്ദ്രേട്ടാ നീ മിണ്ടാതിരിക്കടി. എന്നാൽ സത്യനൊരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ ആളുകളെല്ലാം സുശീലയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സമയം നീ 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 എന്താടാ എന്നെ പറഞ്ഞത്, ഞാൻ നിൻ്റെ ജീവിതത്തിൽ ദുരിതമുണ്ടാക്കിയെന്നോ? എന്നാൽ ഈ അമ്മ ഇനി എന്ന് പറയുമ്പോഴേക്കും മരിക്കുമെന്ന് പറയാൻ ഒരുങ്ങിയതാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ പറയണേ, ഇനി നിങ്ങൾ എന്ത് ഭീഷണിയുമായി എൻ്റെ മുന്നിലോട്ട് വന്നാലും, ഇനിയിപ്പം മരണം തന്നെ നിങ്ങൾ മരിക്കുക എന്ന് പറഞ്ഞാലും ഇനി ഞാൻ നിങ്ങളുടെ വാക്കുകൾ കേട്ട് ഞാൻ ഒരാൾക്കും ഇനി ഒരു പാപവും ചെയ്യില്ല. അതിന് ഇനി ഇന്ദ്രനെ കിട്ടില്ല, ഇന്ദ്രനെ കഴിയില്ല, ഇന്ദ്രൻ്റെ കുഞ്ഞാണ് ഈ നിൽക്കുന്നത്. അപ്പം ഈ കുഞ്ഞിനെ ഇനി പെരുവഴിയിലോട്ട് എനിക്ക് വിടാൻ പറ്റില്ല, ഞാൻ ആരുടെയും കഴുത്തിൽ താലി കെട്ടില്ല. എൻ്റെ ഭാര്യ ഇതാണ്, ഇതാണ് എൻ്റെ ഭാര്യ അനുപമ. ഇവൾക്കും ഈ കുഞ്ഞിനും എൻ്റെ കൂടപ്പിറപ്പുകൾക്കും വേണ്ടിയാണ് ഇനി എൻ്റെ ജീവിതം എന്ന് വെച്ച് കൂടപ്പിറപ്പുകൾക്കും അമ്മക്കും വേണ്ടി എൻ്റെ ഭാര്യയെ തള്ളിപ്പറയാൻ ഇനി ആരും എൻ്റെ മുന്നിലോട്ട് വരണ്ട എന്ന് പറയണ കേട്ടോ. അപ്പം മരിക്കുമെന്നുള്ളത് അവിടെ ചീറ്റിപ്പോയിരിക്കുകയാണ്. അപ്പം സുശീല അടുത്ത അടവെടുക്കുകയാണ്. ഓഹോ, അപ്പം അങ്ങനെയായോ, നീ കെട്ടിലമ്മയും കൂട്ടിയിട്ട് കൈ പിടിച്ചിട്ട് എൻ്റെ വീട്ടിലോട്ട് വരാമെന്ന് നീ പ്രതീക്ഷിക്കണ്ട, ആ വീട്ടിലോട്ട് നിനക്ക് ഞാൻ വരാൻ അനുവദിക്കില്ല എന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, അതിന് ആർക്ക് വേണം ആ വീട്ടിലോട്ട് വരാൻ നിങ്ങളുടെ അനുമതി? ആ വീട് ഞാൻ വാങ്ങിച്ച വീടല്ലേ, എൻ്റെ സ്വയം പ്രയത്നത്തിൽ ഉണ്ടാക്കിയെടുത്ത വീടല്ലേ, ഇത് കേൾക്കുന്ന സോനയ്ക്ക് ആകെ അന്തം വിട്ടു കേട്ടോ. എന്നാൽ സത്യൻ സ്വന്തം അമ്മയാണെങ്കിലും ഇത് എപ്പോഴും ആവായിരുന്നു ഇന്ദ്രേട്ടന്. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടത് കൊടുത്താലാണ് ഇങ്ങനെയുള്ള വൃത്തികെട്ട പ്രവൃത്തികൾ ചെയ്യാതിരിക്കുള്ളൂ. കാരണം ഇപ്പോൾ അപമാനിതനായി സ്വന്തം അമ്മയെ മറ്റുള്ളവർക്ക് മുന്നിൽ ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നത് അത് ഇന്ദ്രേട്ടൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. വീട്ടിലുള്ളത് വീട്ടിൽ തന്നെ ഒതുക്കി പുറത്തറിയിക്കേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല എന്ന ഭാവത്തോടു കൂടി സത്യൻ നോക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം സോനെ, സത്യം ഇവൻ പറയുന്നത് കേട്ടില്ലേ? ഇവന് പറയാണ് ഞാൻ എൻ്റെ വീടാണെന്ന്. ഓ, അപ്പോൾ കണക്കും കാര്യങ്ങളൊക്കെ ആയില്ലേ? മൂദേവിയെ കല്യാണം കഴിച്ചില്ല, അപ്പോഴേക്കും കണക്കും കാര്യങ്ങളായോ? അത് കേൾക്കുന്ന മാഷ് പറയുന്ന, സുശീലെ, എൻ്റെ മകളെ നീ പല പ്രാവശ്യമായി മൂദേവി അത് ഇത് എടി പൊടി എന്നൊക്കെ വിളിക്കുന്നത്. എന്നാൽ ഇനി അത് വിളിച്ചാൽ നിനക്ക് തിരിച്ചു വിളിക്കാൻ എനിക്ക് പേരില്ലാഞ്ഞിട്ടല്ല, പല പേരുകളും എനിക്ക് ഉപയോഗിക്കാം. ഞാൻ അത്രത്തോളം തരം താഴ്ന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭദ്രകാളി ഉറഞ്ഞു തുള്ളുന്നത് പോലെ നിന്റെ ഈ തുള്ളൽ അങ്ങ് നിർത്തിയേക്ക്. നിന്റെ മകന് ഞാൻ എൻ്റെ മകളെ കൈപ്പിടിച്ചു കൊടുക്കുന്നത് ആദ്യമായിട്ടൊന്നല്ല, ഇപ്പോൾ രണ്ടാമത് എനിക്കിത് അത്യാവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് നിന്റെ മകൻ ഉത്തരവാദിത്തത്തോടു കൂടി ഇനി എൻ്റെ മകളെ നോക്കുമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് നിന്റെ മകളെ എൻ്റെ മകളെ നിന്റെ മകനെ ഞാൻ കൈപ്പിടിച്ച് കൊടുത്തത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും കൊടുക്കില്ലായിരുന്നു. പഴയ ഇന്ദ്രനാണ് എന്നെ കിട്ടില്ല. ഇപ്പോൾ അവൻ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് എൻ്റെ മകളെ ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സുശീല പറയണേ, നിങ്ങളെ ആദ്യം നിങ്ങൾ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ വീട്ടിലോട്ട് ഞാൻ ഇവരെ കേറ്റില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞതെന്താ, ആ വീട് ഇവൻ്റേതെന്ന്. അവ അത് ഇവള് പറഞ്ഞു കൊടുത്തതായിരിക്കും. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, എനിക്കാരും ഒന്നും പറഞ്ഞു തന്നതല്ല, എൻ്റെ കൂടപ്പിറപ്പുകളുടെ കൂടെ എൻ്റെ കുഞ്ഞും എൻ്റെ ഭാര്യയും ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ ആര് എന്ത് പറഞ്ഞാലും ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ആര് തന്നെ ഇറങ്ങിപ്പോയാലും ആ വീട്ടിൽ അനുമായി ഞാൻ ജീവിക്കുമെന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സുശീല അടുത്ത മറുപടി പറയാൻ ഒരുങ്ങുമ്പോഴേക്കും സോന തൻ്റെ അമ്മയുടെ കൈ തടയാണ്. അമ്മ ഒന്ന് മിണ്ടാതിരിക്ക്, അമ്മേ ആ വീട്ടിൽ നിന്ന് ഇറക്കപ്പെട്ട് കഴിഞ്ഞാൽ അമ്മ ഇറങ്ങിപ്പോയ അമ്മ എവിടെ പോയി താമസിക്കും? ഹർഷയുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ദിവസം തങ്ങാൻ കഴിയും, അത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അമ്മ ഒന്ന് അടങ്ങുന്നുണ്ടോ? അത് കേൾക്കുന്ന കേട്ട പാടെ പിന്നീട് സുശീലക്ക് മറുപടി പറയാനില്ല കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ പറയണേ, എൻ്റെ എൻ്റെ വീട് എന്ന് എന്നെക്കൊണ്ട് പറയിപ്പിച്ചതാണ്. അപ്പോഴേക്കും സത്യം പറയണേ, അതറിയാം ഇന്ദ്രേട്ടാ, എല്ലാവരും കൂടി പറയിപ്പിച്ചതാണെന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ദ്രേട്ടൻ അവിടെ താമസിക്കണം. വിച്ചുമോ നമ്മളുടെ കൂടെ വളരേണ്ട കുട്ടിയാണ്, വിച്ചുമോ നമ്മുടെ ചോരയാണ്, അവൻ ആ വീട്ടിൽ വളരട്ടെ. പ്രതിഭയും സോനയും അതുപോലെ ശ്യാമമോളും ഒക്കെ ഒരുമിച്ചാണ് വളരേണ്ടത്, അവരവിടെ തന്നെ വളരട്ടെ എന്ന് പറയട്ടെ. അപ്പോൾ ശ്യാമ പറയണേ, ശരിയാണ്, നിങ്ങൾ ഒരുമിച്ചാണ് വളരേണ്ടതെന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം സുശീല അവിടെ നിന്നും പോവുകയാണ്. എന്നാൽ സോനയാണെങ്കിലോ, അമ്മേ ഇനി കളം മാറ്റി പിടിച്ചോ, പഴയ ഇന്ദ്രേട്ടനല്ല, ഇനി അമ്മ പഴയതുപോലെ ഇന്ദ്രേട്ടനോട് പെരുമാറിയില്ലെങ്കിൽ, ആ നിൽക്കുന്ന അനുചേച്ചിയോട് പെരുമാറിയില്ലെങ്കിൽ ഇന്ദ്രേട്ടൻ നമ്മളെ മറക്കും, അതിന് ഇട കൊടുക്കണ്ട അമ്മേ. സത്യേട്ടനും സത്യേട്ടന്റെ സ്വഭാവം പണ്ടേ നമുക്കറിയാലോ, അത് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ സുശീല ആകെ പെട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീലയെ ഈ ഒരു വാക്ക് പറഞ്ഞ് അവിടെ പേടിപ്പിച്ച് നിർത്തുകയാണ്. അതായത് അത് എന്റെ വീടാണ്, ഇറങ്ങേണ്ടവർക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പേടിയുടെ ഭയത്തിൽ സുശീല പലതും കണ്ടില്ലെന്ന് നടിച്ച് ഇനി ആരും അറിയാതെ അനുപമയെ ദ്രോഹിക്കാമെന്ന് നടിച്ചാണ് കേട്ടോ കൈപ്പിടിച്ച് കയറ്റാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ.